പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചത് മുത്തൊളി പാത്തുമ്മ, അവളുടെ രംഗുണരുന്ന കിനാവിലുദിച്ചത് റംസാൻ പിറയുമ്മ.
ചേട്ടാ,
നിന്റെ ആരെവിടെ പാത്തുമ്മ?
എന്റെ ആടെല്ലാം പോയി ചേട്ടാ. കഥ എഴുതി പുസ്തകമാക്കി വിറ്റ് പൈസായും കൊണ്ട് ബേപ്പൂരേക്ക് പോയില്ലേ, ഞങ്ങളെല്ലാം മറന്നു. ആരുമ്മാ?
നമ്മുടെ ആട് പള്ളയും പഴിച്ചിരിക്കുകയായിരിക്കും, വേഗം കൊണ്ടു കൊടുക്കട്ടെ. പത്തിരി ചുട്ട് വിളമ്പി വെച്ചൊരു മുത്തരി പാത്തുമ്മ.
നിങ്ങളെന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തില്ല?
ഓളുടെ ഒരു കഞ്ഞിവെള്ളം. അന്റെ ആട് ഇവിടെയുള്ള പുസ്തകവും കടലാസും സകലമാന ചണ്ടി പണ്ടാരങ്ങളും തിന്നു തീർത്തു. ഇനിയിപ്പൊ കഞ്ഞിവെള്ളം ഇല്ലാഞ്ഞിട്ടാ.
എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ കാണിച്ചു തരാം.
അന്റെ ആട് പെറുമ്പളേ ഈ സുബൈദാനെ മറക്കല്ലേ പാത്തുമ്മാ. സു
അതിന് കുറ്റം പറയും പോരാണ്ട്.
വല്ലോ കൊടുത്തോ പെണ്ണേ?
അതിന് കഞ്ഞിവെള്ളം കൊടുത്ത.
ആ ഇന്നാ ഇത് അതിന് കൊണ്ടുപോയി കൊടുക്ക്.
ആരുടെയാ ഈ ആട്? ഈ ആടെന്റെ പുസ്തകങ്ങളെല്ലാം തിന്നു. അത് നമ്മുടെ പാത്തുമ്മന്റെ ആടല്ലേ, അതുകൊണ്ടല്ലേ അതിനിത്ര സ്വാതന്ത്ര്യം കൂടുതല്. അല്ല വല്ലിക്ക, നിങ്ങൾ ഇവിടെ ചായയും കുടിച്ച് പുസ്തകം വായിച്ചിരിക്കുകയാണോ? എന്റെ ആടിനെ കാണാനില്ല. എന്റെ ബാല്യകാല സഹിയും ശബ്ദങ്ങളും എന്റെ ആട് തിന്നു. പുതപ്പ് തിന്നാൻ നോക്കിയപ്പോൾ അപ്പുറത്ത് കൊണ്ടുവച്ച് കെട്ടിയിരിക്കുകയാ.
വലിയകാക്ക, ആരും അറിയണ്ട. ആനുമ്മ അറിഞ്ഞാ വഴക്കിടും. ഇനി എനിക്ക് വലിയകാക്ക പണായിട്ടൊന്നും തരണ്ട. ഞമ്മടെ ഖദീജയ്ക്കേ രണ്ട് കമ്മല് മതി.
ആ
ഹനീഫ അറിയണ്ട, കൊച്ചിക്കായ അറിയണ്ട, അബു അറിയണ്ട, ഉമ്മായും അറിയണ്ട.
കമ്മല് വെള്ളിയുടെയോ പൊന്നിന്റെയോ?
പൊന്നിന്റെ മതി.
ആ
വല്ലോരോടും പറയുവോ?
പരമരഹസ്യമാക്കി വെക്കും.
കമ്മലുടനെ വേണം. എന്താണ് ഇക്കാക്ക?
നിന്റെ ആടിനെ ഇവരെല്ലാരും കൂടെ കട്ടുകറന്ന് പാലെടുത്ത് കുടിച്ചു.
ശരിയാണോ ഇക്കാക്ക? കണ്ണി ചോരയില്ലാത്തവര് അവരുടെ കൊച്ചുങ്ങളെ പിടിച്ചിങ്ങനെ കെട്ടിയിടുവോ? ഞാനൊന്ന് പോയി ചോദിക്കട്ടെ. ശരിയാണോടി ആനുമ? എന്തിനാടി ഈ ചതി ചെയ്തത്?
നന്നായി പോയടി. ഞങ്ങളത് ചെയ്തതാ, ഇനിയും ചെയ്യും. ആടുംകുട്ടി ഇവിടെ വളരുന്നത്. ഞങ്ങളുടെ കപ്പപ്പുട്ടും ഞങ്ങളുടെ പ്ലാവിലയും ഞങ്ങളുടെ കഞ്ഞിവെള്ളവും ഞങ്ങളുടെ പിള്ളേരെ ചോറും തിന്നാണ് ആടിങ്ങനെ തടിച്ചു എടുത്ത് നിങ്ങൾക്ക് പാല് തരുന്ന അറിയാമോ?
എടി ആനുമ, നീ എന്റെ കൊച്ചനുസത്തിയല്ലേ? നിനക്ക് ഞാനൊരാടിനെ തന്നില്ലേ? ഉമ്മ, ഉമ്മ എന്റെ ഉമ്മയല്ലേ?
കണ്ണി ചോരയില്ലാത്ത നാത്തുമാരെ കൊണ്ട് എന്തിനാ ഇത് ചെയ്യിച്ചത്?
മതിയടി മതി. നിന്റെ നാത്തൂമാരും നിന്റെ അനുശത്തിയും നിന്റെ ഉമ്മായും എല്ലാം കൂടിയാ കറന്നത്.